Hi all, welcome to Football Arena. പ്രമുഖ മാഗസിനായ 442 ഫുട്ബോൾ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച താരങ്ങളുടെ ഒരു ലിസ്റ്റ് പുറത്തുവിട്ടിരുന്നു. 100 താരങ്ങളുടെ ലിസ്റ്റാണ് അവർ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതിൽ ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരമായിക്കൊണ്ട് Messi യെയാണ് അവർ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതായത് ഒന്നാം സ്ഥാനത്ത് Messi യാണ് വരുന്നത്. Messi ക്ക് പിറകിൽ രണ്ടാം സ്ഥാനം നേടിയിരിക്കുന്നത് ബ്രസീലിയൻ ഇതിഹാസമായ Pele യാണ്. അതുപോലെ തന്നെ മൂന്നാം സ്ഥാനത്ത് മറഡോണ വരുന്നുണ്ട്. അതിനുശേഷമാണ് Cristiano റൊണാൾഡോ വരുന്നത്. അഞ്ചാം സ്ഥാനമാണ് യൊഹാൻ ക്രൈഫ് സ്വന്തമാക്കിയിട്ടുള്ളത്. ഇങ്ങനെയാണ് ഫുട്ബോൾ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച 5 താരങ്ങളുടെ ഒരു ലിസ്റ്റ് 442 മാഗസിൻ തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി ഇവിടെ മറ്റൊരു ലിസ്റ്റ് കൂടി ലഭിച്ചിട്ടുണ്ട്. അതായത് 21-ാം നൂറ്റാണ്ടിലെ ഏറ്റവും മികച്ച താരങ്ങളുടെ ഒരു ലിസ്റ്റ് കൂടി 442 മാഗസിൻ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ 7 അർജന്റീൻ താരങ്ങൾ ഇടം കണ്ടെത്തിയിട്ടുണ്ട്. ഒന്നാം സ്ഥാനത്ത് ലയണൽ Messi യാണ്. 26-ാം സ്ഥാനത്ത് സെർജിയോ അഗ്യൂറോ വരുന്നു. 57-ാം സ്ഥാനത്ത് ഏഞ്ചൽ ഡി മരിയ, 86-ാം സ്ഥാനത്ത് യുവാൻ റോമൻ റിക്കൽമി, 89 ഹെർണൻ ക്രെസ്പോ, 91 കാർലോസ് ടെവസ്, 94 ഹവിയർ സനേറ്റി. ഇങ്ങനെയാണ് 21-ാം നൂറ്റാണ്ടിലെ ഏറ്റവും മികച്ച 100 താരങ്ങളുടെ ലിസ്റ്റ് ഈ മാഗസിൻ തയ്യാറാക്കിയപ്പോൾ അതിൽ ഇടം നേടാൻ കഴിഞ്ഞിട്ടുള്ള അർജന്റീൻ താരങ്ങൾ 7 താരങ്ങളാണ് ഇടം കണ്ടെത്തിയിട്ടുള്ളത്. ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരങ്ങളുടെ ഒരു 100 പേരുടെ ലിസ്റ്റ് അവർ നേരത്തെ തയ്യാറാക്കിയിരുന്നു. അതിലാണ് Messi ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.